Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈവനിങ് വീഡിയോ ആണ്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. നാളത്തെ വീഡിയോ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റം ആട്ടോ. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ട് കുറേ എൻക്വയറി ഉണ്ടായിരുന്ന ജോർജറ്റ് ചുരിദാർ സെറ്റാണ്. എല്ലാ നമ്പറും നമുക്ക് കണ്ടുപിടിച്ച് മെസ്സേജ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് വീഡിയോ കാണുക. നല്ല രസമുള്ള ജോർജറ്റ് ചുരിദാർ സെറ്റാണ്. ഇതിന്റെ ഫുൾ കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് കളർ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 799 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. പീച്ചും അതുപോലെ റോസ് ഷെയ്ഡ്, പിങ്ക് ഷെയ്ഡിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുക. അതുപോലെ ദുപ്പട്ടയും കാണാൻ നല്ല രസമാട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടൊരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ കംപ്ലീറ്റ് മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഭയങ്കര രസമാണ്. ലെയർ ലെയർ ആയിട്ട് ഈ ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരു ലീഫിന്റെ ഒക്കെ ഡിസൈനിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്കും കൊടുത്തിട്ടുണ്ട്. 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ കളർ ഷെയ്ഡും ഭയങ്കര വെറൈറ്റി ആയിട്ടൊരു കളർ ഷെയ്ഡാണ്. നോക്കി, നമ്മൾ അധികം അങ്ങനെ കോമൺ ആയിട്ട് കാണാത്ത രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള ഒരു മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് ഇതിന് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന സൂപ്പർ കളക്ഷൻ ആട്ടോ. Then ഇതിന്റെ ഷോളും നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെ ലെയർ ലെയർ ആയിട്ട് ക്യൂട്ടാണ് താനും, എന്നാൽ നല്ല അത്യാവശ്യം വർക്കുണ്ട് താനും. ആ രീതിക്കാണ് ഷോൾ വരുന്നത്. ഭയങ്കര ഭംഗിയുള്ളൊരു ഷോളാണ്. വെറും ₹799 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ഭംഗിയായിരിക്കും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ റോസ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഞാനിതിനെ റോസ് ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. ആൻഡ് ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. എല്ലാം നല്ല രസമാണ്. 799 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. ഈ ഒരു റേറ്റിന് ഞാൻ ഉള്ളിലേക്ക് മടക്കിയൊക്കെ ആട്ടോ വെച്ചിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള അത്ര അത് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആർക്കും ഒരു 50 വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഒന്നും പറയാനില്ല, കിടിലൻ കളക്ഷനാണ്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അടിപൊളി ചുരിദാർ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.